കൊല്ലം ജില്ലയിൽ സി പി ഐഎമ്മിന്റെ ആദ്യ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് പാർട്ടി രൂപീകരണത്തിന്റെ ഏഴാം വർഷമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ സമയത്ത് നടന്ന സമ്മേളനത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ.
ഇന്നലെ വരെ ഒരു പാർട്ടിയായി നിന്നവർ രണ്ട് പാർട്ടിയായി മാറുന്നു. പുതുതായി രൂപീകരിച്ച സി പി ഐ എമ്മിനെ തകർക്കാൻ പല കോണുകളിൽ നിന്നും അതിശക്തമായ നീക്കം നടക്കുന്ന സമയത്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സി പി ഐ എം സംസ്ഥാന സമ്മേളനം. ഇ എം എസും എ കെ ജിയും പി സുന്ദരയ്യയുമൊക്കെ പടനായകരായി സമ്മേളനത്തിന് നേതൃത്വം നൽകി.
ആലപ്പുഴയിൽ നിന്നുള്ള സഖാക്കൾ മാത്രം പങ്കെടുത്താൽ മതി എന്ന നിഷ്കർഷ പാർട്ടി കൈക്കൊള്ളുകയും അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് മാത്രം വന്ന തൊഴിലാളി സഖാക്കളും പാർട്ടി സഖാക്കളും മാത്രമാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. മൂന്ന് വരിയായിട്ട് നീങ്ങാനാണ് പറഞ്ഞത്. പക്ഷേ മൂന്ന് വരിയായിട്ട് നീങ്ങിയാൽ അവിടെ സമ്മേളനം തുടങ്ങി അവസാനിച്ചാൽ ഇവിടെ ജനസഞ്ചയം കെട്ടിക്കിടക്കും. അതുകൊണ്ട് ഈ കരകവിഞ്ഞൊഴുകുന്ന ഒരു നദി പോലെ ആവേശോജ്വലമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പോയത് ഞാൻ ഓർക്കുന്നു.
സമ്മേളനത്തിൽ സി എച്ച് കണാരനെയാണ് സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. വി സാംബശിവന്റെ ഡോൺ ശാന്തമായി ഒഴുകുന്നു എന്ന കഥാപ്രസംഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച കലാപരിപാടി. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വിപ്ലവം വരുത്തിയവരുടെ മണ്ണിലാണ് ഇത്തവണ സി പി ഐ എം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഈ കഥ പറഞ്ഞവരൊക്കെ നല്ല ചെഞ്ചോര ചുകപ്പായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ചടയൻ ഗോവിന്ദനെയാണ് സമ്മേളനം സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്.
തൊണ്ണൂറ്റഞ്ചിലേക്ക് വരുമ്പോഴേക്ക് പിന്നെ വ്യത്യസ്തമായൊരു കാലമാണ്. വളരെയധികം വർഷങ്ങൾക്ക് ശേഷം ഉള്ള ഏതാണ്ട് ഇപ്പോഴൊക്കെയുള്ള പാർട്ടി രീതികളും വളർച്ചയുമെല്ലാം വന്നതിന് ശേഷമുള്ളതാണ്.
തൊണ്ണൂറ്റിയഞ്ചിലെ സമ്മേളനം കഴിഞ്ഞ് ഏതാണ്ട് മുപ്പത് വർഷം തികയുമ്പോഴാണ് കൊല്ലം വീണ്ടും ഒരു സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. ആ സമ്മേളനം ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള ആവേശത്തിലാണ് കൊല്ലം ജനതയും സി പി ഐ എം നേതൃത്വവും. ക്യാമറാമാൻ അജിത് കുമാറിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, കൊല്ലം.